രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അബ്ദുല്ല മട്ടാഞ്ചേരിയുടെ അലൻ അതാണ് അവന്റെ പേര് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം സംവിധായകൻ വിനയൻ നിർവഹിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് നിർത്താനാണ് എഴുത്തുകാർ ശ്രമിക്കേണ്ടതെന്ന് ചലച്ചിത്ര സംവിധായകൻ വിനയൻ അഭിപ്രായപ്പെട്ടു. ഇ കെ സ്ക്വയറിൽ അബ്ദുല്ല മട്ടാഞ്ചേരിയുടെ നോവൽ അലൻ അതായിരുന്നു അവന്റെ പേര് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുമുഖരായ താരങ്ങൾ അഭിനയിച്ച ചിത്രങ്ങളെക്കാൾ പ്രദർശന വിജയം നേടിയത് ശാരീരിക പരിമിതിയുള്ളവർ കഥാപാത്രങ്ങളായ സിനിമകളായിരുന്നുവെന്ന അനുഭവങ്ങൾ നിരത്തി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അബ്ദുള്ള മട്ടാഞ്ചേരിയുടെ എൻ്റെ ഒരു പഴയ സുഹൃത്താണ് അദ്ദേഹം. ഒത്തിരി നാളുകളായിട്ട് എനിക്ക് ബന്ധമുള്ള, ഫോണിൽ കൂടി, നേരിട്ടധികം കാണാറില്ലെങ്കിലും ഫോണിൽ കൂടി ബന്ധപ്പെടുന്നൊരു സുഹൃത്താണ്. ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു പുസ്തക പ്രകാശനമുണ്ട്, അതിലെത്തണം, ഞാൻ സ്ഥലത്തുണ്ടെങ്കിൽ എത്താം, തീർച്ചയായിട്ടും എത്താം. ഞാൻ എൻ്റെ ഒരു പുതിയ ചിത്രമായ, നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള, അതും ഒരു ഭിന്നശേഷിക്കാരൻ്റെ ചിത്രമായിരുന്നു, പൊക്കം കുറഞ്ഞവരുടെ ഒരു ചിത്രം ഞാൻ ചെയ്തിരുന്നു, അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന ഒരു സിനിമ. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിൻ്റെ പണിപ്പൂരയിലാണ് ഞാൻ. എനിക്ക് തോന്നുന്നു എന്നെ ഇതിൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിന് വിളിക്കാൻ പ്രധാന കാരണം ഇത്തരം ഭിന്നശേഷിക്കാരായ ഒത്തിരി കഥാപാത്രങ്ങളെ നായകന്മാരാക്കി ഞാൻ ഒത്തിരി സിനിമ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിലും തമിഴുമായിട്ട് ഏതാണ്ട് എട്ടോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതാണോ എനിക്ക് ഡൗട്ടുണ്ടല്ലേ അബ്ദുള്ള മട്ടാഞ്ചേരി, എന്നാൽ ഈ വികലാംഗ സംവിധായകനെ തന്നെ വിളിച്ചു കളയാം. കാരണം ആദ്യമായിട്ട് ഞാൻ ചെയ്തത് അത് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കലാഭവൻ മണിക്ക് ദേശീയ ജൂറി പുരസ്കാരം കിട്ടിയ ചിത്രം അന്ധനായ തെരുവ് ഗായകൻ. ഒരന്ധന് കണ്ണുള്ള സാധാരണ മനുഷ്യരെക്കാട്ടിലും എനർജറ്റിക് ആയിട്ട് ഒരു അന്ധന് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു ചിത്രമായിരുന്നല്ലോ അന്ധനായ രാമുവിൻ്റെ ചിത്രം. അത് കഴിഞ്ഞ് ഞാനെടുത്തതും മണിയെ വെച്ചെടുത്തതും ഒരു ഭിന്നശേഷിക്കാരൻ്റെ ചിത്രമായിരുന്നു. നിങ്ങൾ കണ്ടു കാണും പലരും, കരുമാടിക്കുട്ടൻ, കുട്ടനാട്ടിലെ ഒരു ചെറുമൻ്റെ കഥയായിരുന്നു, മന്ദബുദ്ധിയായ ചെറുമൻ്റെ കഥയായിരുന്നു. ഈ അതിനുശേഷം ഞാൻ എടുത്തതും ഒരു പൃഥ്വിരാജ് അഭിനയിച്ച ഒരു ചിത്രം ഉണ്ടായിരുന്നു, മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും. അരയ്ക്ക് താഴോട്ട് തളർന്നുപോയ ഒരു പെൺകുട്ടി അവിടെ ജീവിതത്തെ അവൾ സ്ട്രഗിൾ ചെയ്ത ജീവിതത്തിനെ എങ്ങനെ കവറപ്പ് ചെയ്യുന്നു എന്നുള്ള ചിത്രം.
അതിനുശേഷവും ചെയ്തു. നമ്മുടെ ജയസൂര്യ നായകനാക്കി അദ്ദേഹം സിനിമാ നടനാകുന്ന ചിത്രം ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ. അതിനകത്ത് കാമുകനും കാമുകിയും ഊമകളാണ്. നിങ്ങൾ കണ്ടു കാണും ആ ചിത്രം. ഈ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്നുള്ള ചിത്രം ആദ്യമായിട്ട് തമിഴിൽ കൊണ്ടുപോയി ചെയ്തതാണ്. ഈ വിക്രം എന്ന് പറയുന്ന ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ആദ്യമായിട്ട് നടനാകുന്ന ചിത്രം. അതവിടെ വലിയ സൂപ്പർ ഹിറ്റ് ആയിരുന്നു കാശി.
ആ നിലയിൽ അബ്ദുള്ളയുടെ നോവൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച ചടങ്ങ് സി പി എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. A D G P M R Ajith Kumar മുഖ്യാതിഥിയായിരുന്നു. അലക്സ് കെ നൈനാൻ പുസ്തകം ഏറ്റുവാങ്ങി. ജോൺ ഫെർണാണ്ടസ് പുസ്തകം പരിചയപ്പെടുത്തി. Professor K V Thomas, M V Benny, Pukasa ജില്ലാ secretary Joshi Don Bosco, K M Dharman, P A Peter, നഗരസഭാ standing committee chairman V S Sreejith, councillor C R Sudheer, C K Rajan teacher, Abdulla Mattancherry എന്നിവർ പ്രസംഗിച്ചു. ഖാദികൻ ഇടക്കൊച്ചി സലീംകുമാർ അധ്യക്ഷത വഹിച്ചു. പുകസ ഏരിയ സെക്രട്ടറി വി പി മിത്രൻ സ്വാഗതവും പുകസ മേഖലാ പ്രസിഡന്റ് പി പി അശോകൻ നന്ദിയും പറഞ്ഞു. നേരത്തെ നടന്ന ചിത്രരചനാ മത്സര വിജയികൾക്ക് സംവിധായകൻ വിനയൻ സമ്മാനദാനം നടത്തി.
ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, സാർ ഇങ്ങനെ ഒത്തിരി ഭിന്നശേഷിക്കാരെ വെച്ചെടുത്തു, ഞങ്ങള് പ്രത്യേകിച്ച് ഞാൻ ഈ മേലോട്ട് നോക്കി അഭിനയിച്ച് അഭിനയിച്ച് എൻ്റെ പെടലി കിഴക്കുക, അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് നേരിട്ട് നോക്കി അഭിനയിക്കാൻ പറ്റുന്ന ഒരു ചിത്രം എടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഒരു രാജ്യം ഉണ്ടാക്കണം, അതിനുള്ള ആള് വേണ്ടേ? അതൊരു പത്തിരുപത്തഞ്ച് പേരെ എനിക്ക് കിട്ടും. ഞാൻ പറഞ്ഞു അതുകൊണ്ടായില്ല, ഒരു പത്ത് മുന്നൂറ് പേരെ നീ സംഘടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ നിങ്ങളുടെ ഒരു ദ്വീപ് ഉണ്ടാക്കാം. അപ്പോൾ സാറേ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എഴുന്നേറ്റ് പോകാൻ നേരത്തെ, ഇദ്ദേഹം എം എക്കാരനൊക്കെയാണ്, നല്ല വിദ്യാസമ്പന്നനാണ്. എഴുന്നേറ്റ് പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു, സാറേ ദൈവം തമ്പുരാൻ ഒരു നിമിഷം ഒന്ന് മാറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ ഈ അഞ്ചടി പതിനഞ്ച് ഇഞ്ചുള്ള സാറ് രണ്ടടിയുള്ള ഞാനായിട്ട് മാറിയാനെ, എനിക്ക് ഈ അഞ്ചടി പതിനഞ്ച് കിട്ടുകയും ചെയ്തേനെ. ഇവൻ തമാശ പറഞ്ഞതാണ്, പക്ഷെ തമാശനകത്തൊരു ഭയങ്കര വേദനയുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യും. സത്യം പറഞ്ഞാൽ അവിടുന്നാണ് അത്ഭുതദ്വീപ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഒരു തുടക്കം. ഞാനൊരു മനോരമയിലും മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും ഒക്കെ ഒരു ചെറിയ പരസ്യം കൊടുത്തു, ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള രണ്ടര അടി താഴെപ്പൊക്കമുള്ളവരെ ക്ഷണിക്കുന്നു.
കുമാരി ഗൗരി കവിരാജ് കഥാപ്രസംഗവും മാസ്റ്റർ അഭിഷേക് ലളിതഗാനവും ആലപിച്ചു. News bureau, Palluruthy.